ഞാൻ നമ്മുടെ ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്നു. എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്. ജനറൽ ആശുപത്രിയിലെ ഡോക്ടറെ ചെന്ന് കാണുന്നു. ഡോക്ടർ, എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്തുപകാരമാണ് മിസ്റ്റർ? ഡോക്ടർ, ഇന്ന് ഡോക്ടറുടെ ആശുപത്രിയിൽ നാലു പേര് മരിച്ചിട്ടില്ലേ? ഉവ്വ്, അവരുടെ ഡെഡ് ബോഡി മോർച്ചറിയിലുണ്ട്. അതെ ഡോക്ടർ, ഇവരുടെ മരണങ്ങളിൽ ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ്, ഒരു ഫാക്സ് മെസ്സേജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് അയക്കണം. വേറെ ഒന്നും ഡോക്ടർ ചെയ്യണ്ട, ഞാൻ പത്ത് ലക്ഷം രൂപ തരാം. ഡോക്ടറുടെ കണ്ണുകൾ വികസിക്കുന്നു. ഡോക്ടർ പെട്ടെന്ന് ആകെ പരിഭ്രമത്തിലാകുന്നു. വരുന്ന രോഗികൾക്കെല്ലാം കൂടുതൽ മരുന്നെഴുതി കൊടുക്കാനും ആ മരുന്നിന്റെ കമ്മീഷനും വേണ്ടി മരുന്ന് കമ്പനികളുമായി കരാറെടുത്തും അത്യാസന്ന നിലയിലായ രോഗിയെപ്പോലും ഒന്ന് തൊടണമെങ്കിൽ വീട്ടിൽ വന്ന് ആയിരവും അയ്യായിരവും കീശയിലിട്ട് തരണമെന്നുമൊക്കെ നിർബന്ധം പിടിക്കുന്ന, കൈക്കൂലിയായി കരിമീൻ പോലും വാങ്ങി മരുന്ന് വയ്ക്കേണ്ട ഫ്രിഡ്ജിൽ വയ്ക്കുന്ന നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരാണോ പത്ത് ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടാൻ പോകുന്നു എന്ന് പറയുമ്പോ ചാടി വീഴാത്തത്? എന്താ ഇതിന് പത്ത് ലക്ഷം രൂപയോ? അതെ ഡോക്ടർ. ഡോക്ടർ വേറെ ഒന്നും ചെയ്യണ്ട. ഈ നാലു പേരും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പച്ചവെള്ളം കുടിച്ചവരായിരുന്നു എന്നും അവർ കുടിച്ച വെള്ളത്തിലെ കാക്കോളി, ആക്കോളി, നീർക്കോലി ബാക്ടീരിയയാണ് ഞാൻ സംശയിക്കുന്നതെന്നും മാത്രം ഒരു ഫാക്സ് മെസ്സേജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് അയക്കണം. വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. വളരെ സന്തോഷത്തോടെ ഡോക്ടറിന്റെ പത്ത് ലക്ഷം രൂപ വാങ്ങി കീശയിലാക്കുന്നു. കാരണം ഒരു മെസ്സേജ് അയക്കാൻ എന്ത് കുഴപ്പം, എന്ത് പ്രയാസം, എനിക്കൊരു സംശയമുണ്ട് എന്ന് മാത്രമല്ലേ. ഡോക്ടർ ഉടനെ തന്നെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. ഞാൻ നേരെ പുറത്തേക്കിറങ്ങി എനിക്ക് വേണ്ടപ്പെട്ട അറിയപ്പെടുന്ന ഒരു പത്രലേഖകനെ വിളിക്കുന്നു. ദാ അറിഞ്ഞോ, ഒരു പുതിയ പനി വന്നിരിക്കുന്നു, കുടിവെള്ള പനി. ദാ നമ്മുടെ ജനറൽ ആശുപത്രിയിൽ നാല് പേര് പച്ചവെള്ളം കുടിച്ചു മരിച്ചു.
പക്ഷേ പത്രലേഖകന് അത്ര ബോധിക്കുന്നില്ല. ജനറൽ ആശുപത്രി മരിച്ചു, ഞാൻ അന്വേഷിക്കട്ടെ. വളരെ കൃത്യമായ എവിഡൻസ് ഇല്ലാതെ, ആധികാരികമായ തെളിവുകളില്ലാതെ നമ്മുടെ പത്രക്കാരൊന്നും എഴുതാറില്ല, ചാനലുകാരും ഒന്നും ചെയ്യാറില്ല. ഉടനെ നമ്മുടെ പത്രക്കാരൻ ജനറൽ ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിനെ വിളിക്കുന്നു. ഇങ്ങനൊരു വാർത്ത കേട്ടല്ലോ, അവിടെ പച്ചവെള്ളം കുടിച്ചവരാരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ട് പറയുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്, നാല് പേര് മരിച്ചിട്ടുണ്ട്, അത് അവർ മരിക്കുന്നതിന് മുമ്പ് പച്ചവെള്ളം കുടിച്ചിരുന്നു എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഡോക്ടർക്കൊരു സംശയമുണ്ട്, അത് ഹെൽത്ത് ഡയറക്ടർക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്. വളരെ ആവേശത്തോടെ നമ്മുടെ പത്രക്കാരൻ തിരുവനന്തപുരത്ത് ഹെൽത്ത് ഡയറക്ടറെ വിളിക്കുന്നു. ഓനാണെങ്കിൽ അവിടെ ചൊറിയും കുത്തിയിരിക്കുക, എന്താ പണി, ഒരു പണിയില്ല. കമ്പനിക്കാരുടെ മരുന്നുകൾ വാങ്ങുന്നതിനുള്ള കമ്മീഷൻ കണക്ക് പറഞ്ഞ് വാങ്ങുക, അതിന്റെ വിഹിതം മന്ത്രിക്ക് കൊടുക്കുക, കുറച്ച് കീശയിലിടുക, ഇതല്ലാതെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് എന്താണ് പണി? അവരാണെങ്കിൽ പത്രത്തിലൊരു ഫോട്ടോ വരാനും ടി വിയിലൊന്ന് പ്രത്യക്ഷപ്പെടാനും ജനങ്ങളോട് ആഹ്വാനം ചെയ്യാനും കിട്ടുന്ന ഒരു സുവർണാവസരമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. ഉടനെ ഹെൽത്ത് ഡയറക്ടർ പറയുന്നു, എനിക്കിങ്ങനെ ഒരു മെസ്സേജ് കിട്ടി, ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ജനറൽ ആശുപത്രിയിലേക്ക് അയച്ചിട്ടുണ്ട്. പത്രക്കാരന് പോരെ, ഇതിൽ പരം എവിഡൻസ് എന്താ വേണ്ടത്? ശാസ്ത്രീയമായിട്ടല്ലേ കാര്യങ്ങൾ നീങ്ങുന്നത്. മെഡിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ജനറൽ ആശുപത്രിയുടെ മുമ്പിൽ വന്നിറങ്ങുമ്പോ പത്ത് പതിനഞ്ച് പേര് അവര് നടന്ന് മോർച്ചറിയിലേക്ക് കയറുന്നത്, മോർച്ചറിയിൽ ചത്തുകിടക്കുന്ന നാല് പേര്, അവരുടെ വിവിധ ആംഗിളിലുള്ള ഫോട്ടോകൾ, ഡോക്ടർമാരവരെ പരിശോധിക്കുന്ന ജഡങ്ങൾ പരിശോധിക്കുന്ന ചിത്രങ്ങൾ എല്ലാം കൂടെ വെച്ച് ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസ്, പുതിയ പനി, കുടിവെള്ള പനി, നാല് നാല് മരണം സംശയിക്കുന്നു. സംശയിക്കുന്നു എന്നുള്ളത് വളരെ ചെറുതായിട്ട്, പക്ഷെ പിറ്റേ ദിവസം തുടങ്ങി സംശയം വാർത്തകളിൽ ഉണ്ടാവില്ല, പിന്നെ അതെല്ലാം ഉറപ്പാണ്. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അല്ലെങ്കിൽ ചാനലുകളിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ പ്രഭാഷണം, അങ്ങേരുടെ ഫോട്ടോ, ജനങ്ങൾ കുറെ കൂടെ വൃത്തി പഠിക്കണം, കണ്ണി കണ്ട വെള്ളമൊന്നും കുടിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാവൂ. അത് കുപ്പിവെള്ളക്കാര് പതുക്കെ കാര്യങ്ങൾ നീക്കിക്കോളും. അതിന്റെ യഥാർത്ഥ പ്രായോജകർ ആരാണെന്നുള്ളത് ഇപ്പോഴൊന്നും രംഗത്ത് വരില്ല. പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും യഥാർത്ഥത്തിൽ ഈ കുടിവെള്ളപ്പനി ആർക്കു വേണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ആരിൽ നിന്നാണ് നമ്മൾ കാശ് വാങ്ങിയിട്ടുള്ളത് എന്ന് ഇവിടം മുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഏതായാലും ആകെ ജനങ്ങൾ പരിഭ്രാന്തരാകുന്നു. അതോടെ ഞാൻ പതുക്കെ ഫ്ലൈറ്റിന് ബംഗ്ലാദേശിലേക്ക് പോകുന്നു. പിറ്റേന്ന് ബംഗ്ലാദേശിലെ ഇതേപോലെ തന്നെയുള്ള ഒരു ഡോക്ടറെ ഞാൻ കാണുന്നു. അയാളുടെ കീശയിൽ ഇട്ടുകൊടുക്കുന്നു പത്ത് ലക്ഷം. കുടിവെള്ളപ്പനി പടരുന്നു, ബംഗ്ലാദേശിൽ ആറ് മരണം, ലോകാരോഗ്യ സംഘടന ഇടപെടുന്നു, ഐക്യരാഷ്ട്ര സംഘടന ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നു. കുടിവെള്ളപ്പനി ലോകമൊട്ടാകെ പടരുന്നത് കൊണ്ട് ഏഷ്യൻ രാജ്യങ്ങൾ അല്പം കൂടെ വൃത്തി പഠിക്കണമെന്നും കയറ്റുമതികളെല്ലാം തൽക്കാലം നിർത്തിവെച്ച്, കയറ്റുമതി ചെയ്താലും ഇതുപോലെ വൃത്തികെട്ട രോഗങ്ങൾ പരക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മാംസവും മറ്റു സാധനങ്ങളും ഒന്നും ആരും വാങ്ങുകയില്ല. അങ്ങനെ യൂറോപ്യൻ യൂണിയനിലെ, അമേരിക്കയിലെ, ഓസ്ട്രേലിയയിലെല്ലാം മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അവരുടെ പ്രതിയോഗികളെ ഒറ്റയടിക്ക് ആ അതാത് രാജ്യങ്ങളിൽ നിന്ന് പായിക്കാൻ സാധിക്കുന്നു. അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുന്നു, വിജയമുണ്ടാകുന്നു. നിരവധി തരത്തിലുള്ള മെച്ചങ്ങളാണ് ലോകമൊട്ടാകെ അറിഞ്ഞും അറിയാതെയും ഇതോടെ സംഭവിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റുകൾ എല്ലാം തന്നെ റദ്ദാക്കപ്പെടുകയോ അല്ലായെങ്കിൽ സേഫ്റ്റി അലർട്ട് ഓരോ രാജ്യക്കാരും അവരുടെ പൗരന്മാർക്ക് നൽകുന്നു, അങ്ങോട്ട് പോകരുത്, ആ രാജ്യത്ത് അപകടമാണ്, ആ രാജ്യത്തെ പച്ചവെള്ളം ഒട്ടും കുടിക്കരുത്, കുപ്പിവെള്ളം തന്നെ കുടിക്കണം. അങ്ങനെ കുടിവെള്ളപ്പനിയുടെ ആഹ്ലാദം കുപ്പിക്കുടിവെള്ള കമ്പനികളുമായി പങ്കിട്ട് ജയ ജയ പാടി സന്തോഷിച്ച് പുതിയ പനിയെ നമ്മൾ വാഴ്ത്തുന്നു. ഒരാഴ്ച മതി, അല്ലെങ്കിൽ രണ്ടാഴ്ച മതി. അതോടെ വളരെ വലിയൊരു സ്റ്റെപ്പ് മുന്നോട്ട് കയറാൻ കുടിവെള്ള വ്യവസായത്തിന് സാധിക്കും. ഇതുപോലുള്ള നിരവധി പനികളെ നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. ഓരോ കൊല്ലവും ഓരോരോ പുതിയ പനികൾ. അതെങ്ങനെയാണ് ഓരോരോ കൊല്ലവും ഓരോരോ പുതിയ പനിയുടെ അവതാരങ്ങൾ? മീനും ആമയുമായി നരസിംഹമായി അവതാരം ചെയ്ത കഥകൾ പോലെ ഈ ലോകത്തുണ്ടാകുന്നുണ്ടോ? ഇതെല്ലാം നമ്മുടെ മുന്നിൽ ഉയരേണ്ട ചോദ്യങ്ങളാണ്. ഇനിയും പുതിയ പനികളെ നിങ്ങൾക്കും അവതരിപ്പിക്കാം. സർക്കാരൊന്ന് നാണം കെടട്ടെ. കോഴി കോഴി തീറ്റയ്ക്ക് വേണ്ടി, കോഴിയാണ് ഏറ്റവും നല്ല ഭക്ഷണം, കോഴി കണക്കറ്റ് തിന്നണം, കോഴിയിൽ പ്രോട്ടീനുണ്ട്, പൈൽസ് ഉണ്ട്, ട്യൂമറുണ്ട്, ക്യാൻസറുണ്ട്, അതെല്ലാം മറച്ചു പിടിച്ചിട്ടാണ് പ്രോട്ടീൻ ഉണ്ടെന്നുള്ളത് മാത്രം കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊരു സർക്കാരും ഇങ്ങനെയൊരു അനാരോഗ്യ വകുപ്പും മൃഗ കൊലപാതക വകുപ്പും ഇവരെല്ലാം കൂടെ നമ്മുടെ നാടിനെ ഏതാനും നാളുകൾ കൊണ്ട് കുട്ടിച്ചോറാക്കും. നമ്മുടെ നാട്ടുകാർക്ക് നിലവിലുള്ള തൊഴിലുകളെല്ലാം തന്നെ ഇല്ലാതാക്കും. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, അതൊന്നും ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കല്ല, പുറത്തു നിന്നും ഇന്ത്യയിലേക്കാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അടിമകളായ ഭരണാധികാരികൾ ഉള്ളപ്പോ ഇതും ഇതിലപ്പുറവും ഈ നാട്ടിൽ നടക്കും.